എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി രാശിമാറ്റം നടത്തുകയാണ്. ശനി രാശിമാറ്റം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് യൂട്യൂബിലും മറ്റും ശനിദോഷം വരാൻ പോകുന്ന രാശിക്കാരായ പലരും പെട്ട പലരും വിളിച്ച് വളരെയധികം നിരാശയോടെയും ഒക്കെ വിളിച്ചതിന് ദുഃഖത്തോടെയും ഒക്കെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു വീഡിയോ ചെയ്യുന്നത്. മീനൻ രാശിക്കാരുടെ ശനിമാറ്റ ഫലങ്ങളെക്കുറിച്ചാണ് പൊതുവിൽ ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനിയാണ് ഈ മാർച്ച് ഇരുപത്തി ഒൻപതിന് ജന്മത്തിലേക്ക് വരുന്നത്. അപ്പോൾ ജന്മത്തിൽ ശനി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഴര ശനിയുടെ മധ്യഘട്ടമാണ്. ഏറ്റവും പൊതുവിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവപ്പെടുന്ന കാലമാണ് എന്നുള്ളതാണ് ജന്മശനിക്കാലം. ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും ബന്ധുജന വിരോധ ബന്ധുജനങ്ങളിലൊക്കെ നിന്നൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ധനക്ലേശങ്ങളും ഒക്കെ ഉണ്ടാകാം എന്നുള്ളതാണ് പൊതുവെ ഉള്ള ഫലം. എന്നാൽ ഇതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ഈ ശനി ദോഷഫലങ്ങളെ വിലയിരുത്തപ്പെടരുത്. ഒന്ന്, ജന്മശനിയാണെന്നുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ രാശിയായ മീനത്തിലേക്കാണ് ശനി ഗ്രഹചാരം നടത്തുന്നത്. വ്യാഴത്തിൻ്റെ രാശിയിൽ ശനി കാര്യമായിട്ട് ദുരിതം വിതയ്ക്കുന്നില്ല എന്നുള്ളത് മാന്യ പ്രേക്ഷകർ മനസ്സിലാക്കുക. കൂടാതെ നിങ്ങളുടെ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ശനി ഉച്ചക്ഷേത്രമായ തുലാത്തിലോ സ്വക്ഷേത്രങ്ങളായ മകരം കുംഭൻ രാശികളിലൊക്കെ ആണെങ്കിലും ശനിദോഷം നിങ്ങളെ കാര്യമായിട്ട് അലട്ടുന്നതല്ല എന്നും അറിയുക. കൂടാതെ നിങ്ങളുടെ ജാതകത്തിൽ ശുഭ ഗ്രഹത്തിൻ്റെ ദശാകാലമോ അപഹാരകാലമോ ആണെങ്കിലും ഈ ശനിദോഷം നിങ്ങളെ ഈ യൂട്യൂബിലും മറ്റും കാണുന്ന രീതിയിൽ കാര്യമായിട്ട് ബാധിക്കില്ല എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. ശനിദോഷ പരിഹാരാർത്ഥം പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ശാസ്താവിൻ്റെ അഥവാ അയ്യപ്പൻ്റെ നടയിൽ എള്ളു തിരി തെളിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക, ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഇത് മൂന്നും ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒന്ന് അനുഷ്ഠിച്ചാലും ശനിദോഷം നിങ്ങൾക്ക് കാര്യമായിട്ട് ബാധിക്കാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്നുള്ളത് മാന്യപ്രേക്ഷകർ മനസ്സിലാക്കുക. ശനിയെ ഇത്രയധികം ഭയപ്പാടോടും കൂടി ആശങ്കയോടും കൂടി കാണേണ്ട കാര്യമില്ല. ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പരിഗണിച്ചിട്ട് വേണം ശനിയുടെ, ഇപ്പോൾ ഈ രാശിക്കാരെ സംബന്ധിച്ച് ജന്മശനി ഇവിടെ തീവ്രത മനസ്സിലാക്കേണ്ടത് എന്ന് മാന്യപ്രേക്ഷകർ അറി അറിയുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.